നമസ്കാരം. ഓരോ മാസത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. കുംഭമാസത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇന്ന് കുംഭം ഒന്നാണ്. കുംഭത്തിൽ ചില ജീവികൾ വീടുകളിൽ വരുന്നത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരം തന്നെയാകുന്നു. അഥവാ ഈശ്വരാധീനം നിങ്ങളുടെ വീടുകളിലുണ്ട് എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. കാക്കയെ പ്രധാനമായും ശകുനശാസ്ത്രത്തിൽ വിശദമായി തന്നെ പരാമർശിക്കപ്പെടുന്ന ഒരു പക്ഷിയാകുന്നു. പിതൃക്കളുമായി ബന്ധപ്പെട്ട് കാക്കയെ പരാമർശിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. പിതൃക്കളുടെ ദൂതൻ, ശനിദേവന്റെ വാഹനം എന്നിങ്ങനെ നിരവധിയാർന്ന വിശേഷണങ്ങൾ കാക്കയ്ക്കുണ്ട്. എന്നാൽ കാക്കയുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങളും പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. വരാൻ പോകുന്ന ശുഭകരവും അതേപോലെ തന്നെ അശുഭകരവുമായ സൂചനകളെപ്പറ്റിയും കാക്ക സൂചനകൾ നൽകും, അല്ലെങ്കിൽ ചില ലക്ഷണങ്ങൾ പ്രകടമാക്കുക തന്നെ ചെയ്യും. അത്തരത്തിൽ പ്രധാനമായും കുംഭമാസത്തിൽ ചില ലക്ഷണങ്ങൾ, ചില സൂചനകൾ കാക്ക നൽകുന്നതാണ്. ഈ സൂചനകൾ ലഭിക്കുകയാണ് എങ്കിൽ ഉടനെ തന്നെ ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും ശുഭകരവുമാണ്. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. കുംഭമാസത്തിൽ കാക്ക വീടുകളിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുംഭമാസത്തിൽ ഈ പറയുന്ന സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ലഭിക്കുന്നുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിരവധിയാർന്ന കാര്യങ്ങൾ പറയുവാൻ സാധിക്കും. അതിൽ ആദ്യത്തേതായി പരാമർശിക്കുന്നത് മഞ്ഞ പുഷ്പവുമായി ബന്ധപ്പെട്ടാണ്. ഒരു യാത്രയ്ക്ക് അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതായ ഒരു ആവശ്യത്തിനായി പോകുന്ന അവസരത്തിൽ മഞ്ഞ നിറത്തിലുള്ള പുഷ്പം നിങ്ങളുടെ മേൽ കാക്ക കൊണ്ടുവന്ന് ഇടുകയാണ് എന്ന് വിചാരിക്കുക. അത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ മാസം ചില ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരാം. സ്വർണലാഭം പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാനും സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കാവുന്നതാണ്. മറ്റൊന്ന്, കാക്ക ചില വസ്തുക്കൾ കൊണ്ടുവന്ന് വീടുകളിൽ ഇടുന്നതാണ്. അത്തരത്തിൽ ചില വസ്തുക്കൾ നിങ്ങളുടെ വീടുകളിൽ ഇടുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. അതിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത് കമ്പാകുന്നു. കമ്പ്, അതേപോലെ തന്നെ ഇല, മുള്ള് എന്നിവ വീടുകളിൽ കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ അത് ഏറ്റവും സവിശേഷമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നതിന് സഹായകരമാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ പുഷ്പം ഇടുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. അത് നിങ്ങൾ ഏത് നിറത്തിലുള്ള പുഷ്പമാണ് എങ്കിൽ പോലും ശുഭകരമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വീടുകളിൽ കൊണ്ടുവന്നിടുന്നത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ ഏറ്റവും വിശേഷമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്താനലബ്ധി, സൽസന്താനലബ്ധി എന്നിവ വന്നു ചേരുന്നതിന് സഹായകരമാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇഷ്ടസന്താനലബ്ധി തന്നെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യമാണ് നാം അറിയേണ്ടത്. കൂടാതെ നിങ്ങളുടെ വീടുകളിൽ ഈശ്വരാധീനം, ഈശ്വര ചൈതന്യം വർദ്ധിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ഉയർച്ച വന്നു ചേരും, നിങ്ങൾക്ക് പല കാര്യങ്ങളും അനുകൂലമായി തീരും എന്ന ശുഭകരമായ കാര്യവും സംഭവിക്കുന്നതാണ്. അപൂർവമായ ലക്ഷണമാണ്. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ വിശേഷമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ കാക്ക കട്ടിലിന് താഴെയായി എന്തെങ്കിലും കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ, അപൂർവമായ ഈ ലക്ഷണം നിങ്ങളുടെ വീടുകളിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, അഥവാ ഈ കുംഭമാസത്തിൽ സംഭവിക്കുന്നു എങ്കിൽ, ആ കട്ടിലിൽ ആരാണോ കിടക്കുന്നത് ആ വ്യക്തിയുടെ ആയുസ് വർദ്ധിക്കും എന്നാണ് പറയുക. അതേപോലെ തന്നെ ആരോഗ്യവും നാൾക്കുനാൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. കൂടാതെ ആ വ്യക്തികൾക്ക് ഉയർച്ച വന്നു ചേരും എന്ന സവിശേഷമായ കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊന്ന് ധാന്യങ്ങളാകുന്നു. ധാന്യങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. നമ്മുടെ മേൽ ധാന്യം കാക്ക കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ, അത് ഈ കുംഭമാസത്തിലാണ് സംഭവിക്കുന്നത് എങ്കിൽ ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ശുഭകരമായ ഫലങ്ങളാണ് വന്നു ചേരുക എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. കൂടാതെ ഗുണകരമായ മാറ്റങ്ങൾ, നിങ്ങൾക്ക് അനുകൂലമായി മാറുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. ജീവിതത്തിലേക്ക് ഉയർച്ച നേടുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്നു ഭവിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു, നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരാൻ പോകുന്നു തുടങ്ങിയ കാര്യങ്ങളും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഭാഗ്യശാലികളാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. ഇനി ഞാൻ പരാമർശിക്കാൻ പോകുന്ന ആ കാര്യം പലർക്കും സംഭവിക്കാത്ത കാര്യമാണ് എന്ന് തന്നെ പറയാം.
നിങ്ങളുടെ കാലുകളിൽ കാക്ക കാഷ്ടിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം, അതേപോലെ തന്നെ സുഖകരമായ കാര്യങ്ങൾ, സുഖകരമായ ഭാവി എന്നിവ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. എന്നാൽ പുരുഷന്മാർക്ക് വലത്തെ കാലും അതേപോലെ തന്നെ സ്ത്രീകൾക്ക് ഇടത്തെ കാലിലുമാണ് ഇത്തരത്തിൽ കാഷ്ടിക്കുകയാണ് എങ്കിൽ ശുഭകരമായ ഫലങ്ങൾ വന്ന് ഭവിക്കുക. അതിനാൽ ഇത്തരത്തിൽ സംഭവിക്കുന്നത് കഷ്ടകാലമല്ല, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ കാര്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത് എന്ന് തന്നെ അർത്ഥമാക്കേണ്ടതായിരിക്കുന്നു. കാക്ക അപൂർവമായി മാത്രം ചെയ്യുന്ന മറ്റൊരു ലക്ഷണമുണ്ട്. മറ്റൊരു സൂചനയായി നമുക്ക് പരാമർശിക്കുവാൻ സാധിക്കും. കുടത്തിൽ നിന്നോ അല്ലെങ്കിൽ ജലസ്രോതസ്സുകളിൽ നിന്നോ ശുദ്ധജലം കാക്ക കുടിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ രോഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും അകലാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ജീവിതത്തിൽ ആരോഗ്യം പെട്ടെന്ന് വർദ്ധിക്കാനായി പോകുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ മാറ്റങ്ങൾ വന്നു ചേരാം. കൂടാതെ വീട്ടിലെ പറമ്പിൽ അഥവാ വളപ്പിൽ നിന്നും ആ കുടുംബത്തിന് ഐശ്വര്യം നൽകുന്ന കാര്യങ്ങൾ വന്നു ചേരാം. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം വർദ്ധിക്കാൻ പോകുന്നു. അതിന് നിങ്ങളുടെ വീടും ഒരു കാരണമായി തീരും എന്ന് തന്നെ പറയാം. കാക്ക പലപ്പോഴും വീടുകളിലിരുന്ന് കരയുന്നതാണ്. ഇത് പലരും കേൾക്കുകയും അതേപോലെ തന്നെ ശ്രവിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ വീട്ടിൽ നിന്നും നിങ്ങൾ ഒരാവശ്യത്തിനായി ഇറങ്ങുമ്പോൾ കാക്ക മുന്നിൽ വന്നിരുന്ന് കരയുകയാണ് എങ്കിൽ, പ്രത്യേകിച്ചും കുംഭമാസത്തിലാണ് നിങ്ങൾ ഇത്തരത്തിലൊരു ലക്ഷണം കാണുന്നത് എങ്കിൽ ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്ന് ഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഗുണകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങൾ നടക്കുന്നതിനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. ശുഭകരമാണ് ഈ ലക്ഷണം. കാക്ക പശുവിന് മുകളിലായി ഇരിക്കുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ ചില ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരാം. പ്രത്യേകിച്ചും കുംഭമാസത്തിൽ ഇപ്രകാരം കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ കാര്യങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. ശുഭകരമാണ് എന്ന് ആദ്യമേ മനസ്സിലാക്കുക. ധനപരമായ ലാഭമാണ് പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നത്. കൂടാതെ യാത്രകൾ ചെയ്യുന്നവരാണ് നിങ്ങൾ എങ്കിൽ ആ യാത്രകൾ നിങ്ങൾക്ക് ഗുണകരമായി തീരും. നല്ല രീതിയിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന രീതിയിൽ തന്നെ ആ യാത്രകൾ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ ഏറ്റവും അനുകൂലമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇണക്കാക്കകളെ കാണുകയാണ് എങ്കിൽ, അതായത് രണ്ട് കാക്കകളെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ ചില അനുകൂലമായ ഫലങ്ങളും വന്നു ചേരാം. പ്രത്യേകിച്ചും കുംഭമാസത്തിൽ ഇത്തരത്തിൽ കാണുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങളാണ് വന്നു ചേരുക.
പങ്കാളിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹം വർദ്ധിക്കും, ഐക്യം വർദ്ധിക്കും, ദാമ്പത്യപരമായ സൗഖ്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് നിസ്സംശയം തന്നെ പറയാം. കൂടാതെ സന്തോഷകരമായ കാര്യങ്ങൾ, ശുഭകരമായ വാർത്തകൾ എന്നിവ നിങ്ങളെ തേടി എത്തുന്നതുമാണ്. അതിനാൽ ഇണക്കാക്കയെ കാണുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പരാമർശിക്കാം. കാക്ക നിങ്ങളുടെ വീടുകളിൽ വരികയും രണ്ട് കാക്കകൾ ആഹാരം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തു പങ്കുവയ്ക്കുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ കടന്നു വരാം. സന്തോഷം ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം ഓർക്കേണ്ടതാണ്. കൂടാതെ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കും. നല്ല കാലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു, അതല്ല നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ സമയം വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. യാത്രാവേളയിൽ പ്രത്യേകിച്ചും ഇപ്രകാരം കാണുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. നിങ്ങൾ പോകുന്ന ആ ആവശ്യം നിറവേറുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. കാക്ക വലതുവശത്തിരുന്ന് കരയുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് അഥവാ സവിശേഷമായ ഒരു ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യം കടന്നു വരാൻ പോകുന്നു എന്ന് അർത്ഥമാക്കാം. കൂടാതെ യാത്രാവേളയിലാണ് നിങ്ങൾ ഇപ്രകാരം കാണുന്നത് എന്ന് വിചാരിക്കുക. അപ്രകാരമാണ് എങ്കിൽ നിങ്ങളുടെ യാത്രകളുമായി ബന്ധപ്പെട്ട് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും എന്നും അർത്ഥമാക്കാവുന്നതാണ്. ഇനി സസ്യങ്ങൾക്കിടയിലിരുന്നാണ് ഇപ്രകാരം കരയുന്നതായി കാണുന്നത് എങ്കിൽ അതും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. സന്തോഷം ജീവിതത്തിൽ ഇരട്ടിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ വാഹനത്തിന് മുകളിൽ യാത്രയ്ക്കായി ഇറങ്ങുന്ന അവസരത്തിൽ കാണുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇപ്രകാരം കാണുകയാണ് എങ്കിലും അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ആ യാത്രയുമായി ബന്ധപ്പെട്ട് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. പ്രധാനമായും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് കുംഭമാസവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാൻ സാധിക്കുക. എന്നാൽ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, കാക്ക വീടുകളിൽ വരുമ്പോൾ നിത്യവും ആഹാരം നൽകുന്നത്, ശുദ്ധിയോടെ തന്നെ ആഹാരം നൽകുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്നുകൂടി അറിയുക. അതിനാൽ സാധിക്കുന്ന ഏവരും നിത്യവും കാക്കയ്ക്ക് ആഹാരം നൽകുക. സാധിക്കാത്തവരാണ് എങ്കിൽ സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ കാക്കയ്ക്ക് ആഹാരം നൽകുവാൻ ശ്രമിക്കുക.